തിരുവനന്തപുരം കോർപ്പറേഷനിലെ അശാസ്ത്രീയ വാർഡ് വിഭജനത്തെക്കുറിച്ചുള്ള മീഡിയ വൺ വാർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ. കോൺഗ്രസാണ് വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇരട്ട വോട്ടും അപാകതകളും കാണിച്ച് കെ മുരളീധരന്റെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. ബീമാപള്ളി അടക്കമുള്ള തീരദേശ മേഖലയിലെ വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു MediaOne report. Safan VP ചേരുന്നു. സഫാൻ, നമ്മുടെ വാർത്തയാണ് ഇപ്പോൾ congress പരാതിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായിരുന്നു ആ വീഴ്ച? കോൺഗ്രസിന്റെ പരാതി എന്താണ്?
ധന്യ, ഇന്ന് 12:30ഓടെയാണ് congress നേതാവ് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ congress ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു പരാതി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന് മുന്നിൽ വെച്ചത്. നമ്മുടെ വാർത്ത ഇതായിരുന്നു: ബീമാപള്ളി അടക്കമുള്ള തീരദേശ മേഖലയിൽ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വോട്ടർമാരുടെ എണ്ണം മറ്റ് ഈ കോർപ്പറേഷനിലെ ഇതര വാർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 3 ഇരട്ടിയോളം കൂടുതലാകുന്നു. ഇതിൻ്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചായിരുന്നു നമ്മുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഇപ്പോൾ പരാതിയായി നൽകിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ പരാതി ഇങ്ങനെയാണ്: ഈ പൂന്തുറ ബീമാപള്ളി മേഖലയിൽ എങ്ങനെയാണ് ഇത്ര വോട്ടർമാർ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വന്നത്? കോർപ്പറേഷനിലെ മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് മറ്റു വാർഡുകളിൽ ഏറ്റവും കുറഞ്ഞ വോട്ടർമാരുള്ള വാർഡിൽ 3000 സംതിങ് വോട്ടർമാരുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ബീമാപള്ളിയും പൂന്തുറയും പോലുള്ള കോസ്റ്റൽ ഏരിയകളിൽ 15,000-നും 17,000-നും ഇടയിൽ വോട്ടർമാരുണ്ട് എന്നാണ് കോൺഗ്രസിൻ്റെ പരാതി. നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയാണ് congress ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ പരാതിയായി നൽകിയിട്ടുള്ളത്. മറ്റൊരു പരാതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതുതായി അവതരിപ്പിച്ച സവിശേഷ നമ്പറിനെതിരെയും congress പരാതി നൽകുന്നു. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഈ പുതിയ സവിശേഷ നമ്പർ കാരണം ഇരട്ട വോട്ടർമാർ ഇല്ലാതാക്കാനുള്ള നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടത്താൻ കഴിയുന്നില്ല എന്നടക്കമുള്ള പരാതിയും congress ഉന്നയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നാളെ കൂടി പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ട്. ഈ 25-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഈ അന്തിമ പട്ടികയിൽ ഈ തെറ്റ് ഇപ്പോൾ ഉന്നയിച്ച പരാതി പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കോൺഗ്രസിന് ഇപ്പോൾ നൽകിയ ഈ ഉറപ്പ്. ഈ ഉറപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ, 25-ാം തീയതി പ്രസിദ്ധീകരിക്കുന്ന അന്തിമ ലിസ്റ്റിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ലെങ്കിൽ സമരപരിപാടികളുമായിട്ടും അല്ലെങ്കിൽ ഈ വിഷയം കൂടുതൽ ശ്രദ്ധ ചെലുത്താനുമാണ് കോൺഗ്രസിൻ്റെയും തീരുമാനം. ധന്യ.